നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അമേരിക്കൻ ലീഗിൽ 4 മത്സരങ്ങളാണ് ഇതുവരെ മെസ്സിയുടെ ക്ലബ്ബായ inter Miami കളിച്ചിട്ടുള്ളത്. നമുക്കറിയാം, അതിൽ 2 വിജയവും ഒരു സമനിലയും അവർ നേടി. ഈ 3 മത്സരങ്ങളിലും Messi കളിച്ചിരുന്നു. Messi കളിക്കാത്ത ഏക മത്സരത്തിൽ inter Miami ഒരു വലിയ പരാജയം ഏറ്റുവാങ്ങുകയും ചെയ്തു. അതേസമയം Lionel Messi കളിക്കളത്തിലേക്ക് തിരിച്ചെത്തിയപ്പോൾ കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിക്കാനും ഇന്റർ മയാമിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് Lionel Messi യെ വല്ലാതെ inter Miami ആശ്രയിക്കുന്നുണ്ട് എന്നുള്ളത് ഈ ഒരു മത്സര ഫലങ്ങളിൽ നിന്നും വളരെ പ്രകടമാണ്. ഇക്കാര്യം ഇന്റർ മയാമിയുടെ പരിശീലകനായ Tata Martino യോട് ചോദിക്കപ്പെട്ടിരുന്നു. Messi യെ ക്ലബ്ബ് അമിതമായി ആശ്രയിക്കുന്നുണ്ടോ എന്നായിരുന്നു ചോദ്യം. ലോകത്തെ ഏറ്റവും മികച്ച താരമല്ലേ Messi എന്നാണ് ഇതിന് മറുപടിയായി കൊണ്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മാർട്ടിനോയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: Lionel Messi ക്ക് ഈ സീസണിലെ എല്ലാ മത്സരങ്ങളിലും സ്റ്റാർട്ട് ചെയ്യാൻ കഴിയില്ല എന്നതിനെ കുറിച്ച് ഞങ്ങൾ ആദ്യമേ ബോധവാന്മാരാണ്. Messi ബാഴ്സലോണയുടെ പ്രധാന താരമായിരുന്നു, PSG-യുടെ പ്രധാന താരമായിരുന്നു, അർജന്റീനയുടെ പ്രധാന താരമാണ്. പിന്നീട് എന്തുകൊണ്ട് ഞങ്ങളുടെ പ്രധാന താരമായി കൂടാ? ലോകത്തെ ഏറ്റവും മികച്ച താരമാണ് Lionel Messi, അദ്ദേഹത്തിന് പകരം വെക്കാനൊന്നുമില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ അഭാവത്തിൽ അത് പരിഹരിക്കാനുള്ള പരമാവധി ശ്രമങ്ങൾ നടത്തുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങൾക്ക് ചെയ്യാനുള്ളത്. ഇതാണ് inter Miami പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അമേരിക്കൻ ലീഗിൽ 3 മത്സരങ്ങൾ കളിച്ച Lionel Messi 3 ഗോളുകളും ഒരു അസിസ്റ്റുമാണ് കരസ്ഥമാക്കിയിട്ടുള്ളത്. അതേസമയം കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിൽ 2 ഗോളുകളും ഒരു അസിസ്റ്റും Messi കരസ്ഥമാക്കിയിട്ടുണ്ട്. Messi യും സുവാരസുമാണ് ഇപ്പോൾ ഇന്റർ മയാമിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.